ഹായ് സുഹൃത്തുക്കളെ, നമുക്ക് നല്ല ഒരു റേഷനരി വെച്ചിട്ട് ഒരു എഗ്ഗ് ബിരിയാണി ഇന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഗ്രാമ്പൂ, തക്കോലം അതെല്ലാം കൂടെ, പിന്നെ കുറച്ച് തൈര്, ഇച്ചിരി മഞ്ഞപ്പൊടി പാൽ കലക്കിയതാണേ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ തക്കാളി ഒരു 2-3 വലിയ തക്കാളി അരിഞ്ഞത്, പിന്നെ സവാള, കുറച്ച് ബീൻസ്, ക്യാരറ്റ് അരിഞ്ഞത്. ഇത് സവാള, അത് പിന്നെ വറുത്തിടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് സവാള. ഇതിൻ്റെ മല്ലിയില ഉണ്ടായിരുന്നു കേട്ടോ, അതങ്ങ് കേടായിപ്പോയി, കുറച്ച് കിട്ടിയുള്ളൂ. മല്ലിയില എടുത്തിട്ടുണ്ട് കുറച്ച്. ഇത് റേഷനരി ഞാൻ കുറച്ച് നേരം കുതിർത്തിട്ട് പിന്നെ തോക്കാൻ നമ്മുടെ കണ്ണാപ്പയ്ക്കകത്ത് തോർത്തി ഒഴിച്ചിരിക്കുന്നതാണേ, അതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മെയിനായിട്ടുള്ള സാധനങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി നമുക്ക് ഈ മുട്ടയൊന്ന് വറുത്ത് കോരാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ, പാത്രം നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് മസാല തയ്യാറാക്കാനാണേ. അതിൽ കുറച്ച്, ഒരുപാട് എണ്ണ ഒഴിക്കരുത്, കുറച്ച് എണ്ണ ഒഴിക്കാവുള്ളൂ. കാരണം ഈ മുട്ടയ്ക്കകത്ത് ഇച്ചിരി മസാലയൊക്കെ ചേർത്തിട്ട് നമുക്ക് വറുത്തെടുക്കണ്ടതാണേ. അപ്പോൾ വറുത്തെടുക്കുമ്പം അതിൽ എണ്ണ കൂടുതലുണ്ടെങ്കിലേ ബുദ്ധിമുട്ട്. മുട്ടയ്ക്കകത്തോട്ട് ഇച്ചിരി മസാല ചേർത്ത് പുരട്ടിയതിന് ശേഷം എടുക്കാം. അതിന് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക്, ഇച്ചിരി ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. ഗരം മസാലയൊക്കെ കുറച്ച് മതി. ഇപ്പം മസാല തയ്യാറാക്കുമ്പോൾ പിന്നെ നമുക്കൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കാം. പുഴുങ്ങിയ മുട്ട ആയതുകൊണ്ടേ ഉടഞ്ഞു പോകും. ഒന്ന് പതുക്കെ, ഇതൊരു അരമണിക്കൂർ മുമ്പ് പുരട്ടി വെച്ചാൽ ഒന്നുകൂടെ പിടിക്കും. ഞാനങ്ങ് മറന്നുപോയി കേട്ടോ ഇതെല്ലാം ചെയ്തിട്ട്. അതുകൊണ്ടിപ്പോൾ എണ്ണ പാത്രം വെച്ചിട്ടാണത് ഓർത്തത്. കുഴപ്പമില്ല, വറുത്തെടുക്കുമ്പോൾ അങ്ങാവും. തട്ടി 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 നന്നായിട്ടത് മസാല എല്ലാ വശത്തും ഒന്ന് പിടി, ചെറുതായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് മുട്ടയ്ക്കകത്ത്. അതുകൊണ്ട് കുറച്ച് കുഴപ്പമില്ല, അങ്ങ് പിടിച്ചോളും. അതുകൊണ്ട് 4 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് മുട്ട നന്നായിട്ട് എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി മുട്ടയിട്ട് വറുത്ത് കോരാം.
കൂടുതൽ എണ്ണ ഒഴിച്ചാലേ ആ മസാല ഇത്രയായി എണ്ണയിലങ്ങ് പിടിക്കും. അപ്പോൾ പിന്നെ നമുക്ക് മസാല നന്നായിട്ട് ഇത് ചെറിയ ചെറിയ ഇച്ചിരി എണ്ണ ഇട്ടാൽ മതി. ഒരു തവ ഫ്രൈ അത് മതി. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് അതിനകത്തങ്ങ് പിടിച്ചോളും. നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചെറിയ തീയിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. കാരണം കുറച്ചിതേ ഉള്ളു. ഇവിടെ മസാലയുടെ ആ പൊടിയെല്ലാം കൂടെ പെട്ടെന്നങ്ങ് കരിയും. ചെറിയ തീയിൽ ആദ്യം ഒരല്പം തീ കൂടിപ്പോയി, പിന്നെ ഞാൻ കുറച്ചത്. അങ്ങനെ അതൊരുവിധം വറുത്ത് പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. 2-3 വട്ടമായിട്ട് ഇച്ചിരി എണ്ണയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ 2-3 വട്ടമായിട്ടിട്ടാണ് വറുത്ത് കോരുന്നത്. എന്തായാലും വറുത്ത് കോരി ഇനി ആ പാത്രം തന്നെ കഴുകി നമ്മൾ ഒന്നുകൂടെ ഒന്ന് കഴുകി അതിനകത്ത് വെച്ച് ചൂടാക്കി എടുക്കണം. അതിനകത്തോട്ട് മസാല തയ്യാറാക്കാം. ഈ മുട്ട വെച്ചിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ഓയിൽ, ഞാൻ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ കറി വെക്കുന്ന എങ്ങനെയാണോ അങ്ങനെ ആ രീതി മസാല തയ്യാറാക്കാം. ബിരിയാണിക്കകത്ത് നമ്മൾ നെയ്യൊക്കെ ചേർക്കും, പക്ഷേ ഇപ്പം നമുക്ക് ഏതെണ്ണ വേണേലും ഉപയോഗിക്കാം. ഞാൻ പിന്നെ വെളിച്ചെണ്ണയാണ് ചേർത്തത്. അതിനകത്ത് കടുക്, അല്പം കടുകിട്ട് പൊട്ടിച്ചു. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ആദ്യം ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് ഒരു ബ്രൗൺ കളർ നിറമൊക്കെ ആയതിന് ശേഷം ബാക്കി ഇട്ടാൽ മതിയേ. അതാണ് എല്ലാ കറിക്കും അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നുണ്ട്. കാരണം ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ്, കറിക്കൊരു പ്രത്യേക ടേസ്റ്റ്. അതിന് ശേഷം നമ്മൾ ഉള്ളി ചേർക്കാമെങ്കിൽ ഉള്ളിക്കകത്ത് ചെറിയൊരു വെള്ളമയം ഉണ്ടല്ലോ, അതിനൊരു താമസവും വരും ഉള്ളി വഴറ്റി വരാൻ. അങ്ങനെ ഞാൻ അതൊന്ന് നന്നായിട്ട് മൂത്ത് വരുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുത്തു.
ഇനി ഉള്ളി, സവോള അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവോള ചേർക്കുമ്പം നന്നായിട്ട് വഴണ്ട് വരണം കേട്ടോ. അതിനിടയ്ക്ക് ഒരു ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. സവാള നന്നായിട്ട് വഴണ്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, 2 സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്, നല്ല കളറ് കിട്ടും, എരിവും കുറവായിരിക്കും. അപ്പം അതിൽ 2 സ്പൂൺ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി. ഓൾറെഡി നമ്മൾ മസാലയ്ക്കകത്തൊക്കെ ചേർത്തിട്ടുണ്ടത്, എങ്കിലും കുറച്ചിട്ടു. പിന്നീട് കുറച്ച് ഗരം മസാല, പിന്നെ 2 സ്പൂൺ ബിരിയാണി മസാല എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ 2 സ്പൂൺ ബിരിയാണി മസാല കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി, പിന്നെ ഒരു തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാനേ, കാരണം പൊടി കരിഞ്ഞു പോകരുത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി നല്ലൊരു കളറായി വരുമ്പോഴത്തേക്ക് ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നതിന് പകരം ആദ്യം ഇച്ചിരി തക്കാളി ഇട്ട് വഴറ്റിയെടുക്കാം. തക്കാളിക്കൊരു വെള്ളമയം ഉണ്ടല്ലോ, അപ്പോൾ ആ പൊടി നന്നായിട്ടൊന്ന് കരിഞ്ഞു പോകാതെ ഒന്നുകൂടി ആ തക്കാളി ഒന്ന് വേവുകയും നല്ലൊരു ഗ്രേവി ആവുകയും ചെയ്യും. അപ്പം അതിന് ആ പരുവത്തിൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ടൊന്ന് വഴണ്ട് വരും. കുറച്ച് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. പച്ചവെള്ളം ഒഴിക്കാതിരിക്കുന്നത് നല്ലത്. ചൂടാക്കി ഒരല്പം ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്രേവി ആക്കി എടുക്കണം. നമുക്ക് ബിരിയാണിക്ക് വേറെ കറിയൊന്നുമില്ല. അപ്പം ഗ്രേവി ഇച്ചിരി എടുത്താലേ നമുക്ക് ആ മസാല നന്നായിട്ട് ആ ബിരിയാണി പിടിച്ചിട്ട് ചോറ് കഴിക്കുന്നതിനൊരു മസാലയൊക്കെ വേണ്ടേ. അപ്പോൾ അതിന് നന്നായിട്ട് ഗ്രേവി ഉണ്ടാക്കിയെടുക്കണം. കുറച്ചുകൂടി ചൂടുവെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ ചൂടുവെള്ളം കുറച്ചുകൂടി ചേർത്തിട്ടുണ്ട്. നല്ലൊരു ഗ്രേവിയായി. ഒരുവിധം ഗ്രേവിയായി. ഇനി നമുക്ക് പുളിക്ക് വേണ്ടി ഇച്ചിരി തൈര്, നല്ല തൈര് ചേർക്കാമെങ്കിൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മസാല ഇപ്പം മുട്ടയല്ല ചിക്കനായാലും ഇതേപോലെ തന്നെ നമുക്ക് ചിക്കൻ, ഇതിന് പകരം ചിക്കൻ ചേർക്കണമെന്നേ ഉള്ളൂ. ഏകദേശം പ്രോസസ്സിങ് എല്ലാം ഇതുപോലൊക്കെ തന്നെ. ഇച്ചിരി കൂടെ ഗരം മസാലയൊക്കെ ചേർത്താൽ നല്ലതായിരിക്കും. നല്ല ഗ്രേവിയായി. ഇനി നമുക്ക് പതുക്കെ മുട്ട അവിടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ മുട്ടയൊക്കെ ഇട്ടപ്പോഴത്തേക്ക് നല്ല മസാലയുടെയൊക്കെ ആ ഒരു മണം. തീ ശകലം കുറച്ച് വെച്ചു. ഒരു 5 മിനിറ്റ് വെച്ച് ഒന്ന് ആക്കിയെടുത്താൽ മതി. അപ്പോഴത്തേക്ക് നല്ല ഗ്രേവിയൊക്കെ നല്ല സൂപ്പറായി. മുട്ടയെല്ലാം ഏകദേശം ഇട്ട് കൊടുത്തു.
ഞാൻ 8 മുട്ടയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് മുട്ടയൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് എത്രയാണെന്ന് വെച്ചാൽ എടുക്കാം. ഞാനിപ്പോൾ 2 4 ഗ്ലാസ് അരി, 2 1 കിലോയും കുറച്ച് 3 ഗ്ലാസ് അരിയാണല്ലോ 1 കിലോ വരുന്നത്. അത് കുറച്ച് കൂടെ അരിയും. അപ്പം അതിന് ആളിൻ്റെ എണ്ണം അനുസരിച്ച് 8 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം മുട്ടക്കറി റെഡിയായി. ഇനി നമുക്ക് ചോറ് തയ്യാറാക്കാം. നമ്മൾ റേഷൻ അരിയെല്ലാം കുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് 10 മിനിറ്റോളം വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഇച്ചിരി കണ്ണപ്പയ്ക്കകത്ത് തോർത്തിയെടുത്ത് വെച്ചിരിക്കുകയാണ്, വെള്ളം കളഞ്ഞിട്ട്. പാത്രം ചൂടായി വന്നപ്പോൾ ഞാൻ കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. 2-2.5 സ്പൂണ് നെയ്യ് ചേർത്തിട്ടുണ്ട്. 2.5 സ്പൂണ് നെയ്യ് ചേർത്തു. ശകല ഓയിൽ കൂടി ഞാൻ അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഉള്ളിയൊക്കെ വഴണ്ട് വരാനായിട്ട് കുറവാണെങ്കിലോ എന്ന് വെച്ചൊരു ശകലം. അതിലേക്ക് നമ്മൾ ആ ഗ്രാമ്പൂവും ഏലക്കയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അത് നല്ലോണം ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ബീൻസും അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ്, ക്യാരറ്റൊക്കെ ഇട്ട് കൊടുക്കാം. നെയ്ക്കകത്ത് കിടന്ന് അങ്ങനെ വഴണ്ട് വരുമ്പോൾ ഒരു പ്രത്യേക മണമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ചോറിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇതിപ്പോൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചിത് ആഡ് ചെയ്ത് കൊടുത്തു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. വേറെ ക്യാപ്സിക്കോ അതുപോലെ ഗ്രീൻ പീസൊക്കെ കുതിർത്ത് വെച്ച ഗ്രീൻ പീസൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. എന്ത് വേണേലും ആഡ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസ് എന്ത് വേണേലും ആഡ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം ഞാൻ ആ കുതിർത്ത് ഊറ്റി വെച്ചിരിക്കുന്ന അരി, 4 ഗ്ലാസ് അരി ഉണ്ടായിരുന്നു, അത് അതിലേക്ക് ഈ എണ്ണയ്ക്കകത്ത് ഈ നെയ്ക്കകത്ത് തന്നെ ഇട്ട് ഒരു ഇച്ചിരി നേരം അതിങ്ങനെ വറുത്ത്, അപ്പോൾ നമ്മുടെ ആ ചോറിങ്ങനെ പരസ്പരം ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ, അല്ലെങ്കിൽ ഇതങ്ങ് കുഴഞ്ഞു. അപ്പോൾ ആ നെയ്ക്കകത്തൊരു 5 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോഴേ പച്ചക്കറി ഇതും എല്ലാം കൂടെ ആ എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റി ഇങ്ങനെ എടുക്കണം. അപ്പോൾ ആ ഒരു ചോറിനൊരു പ്രത്യേക ഒരു അത് വെന്തൊട്ടി പിടിക്കത്തില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ അതങ്ങനെ ചെയ്ത് നോക്കണേ. അത് നമ്മൾ ബിരിയാണി വെച്ചാലും ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒരുപാട് വെന്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സൂത്രപ്പണിയാണ്. ഇത്തരത്തിൽ ഇങ്ങനൊന്ന് ഇപ്പോൾ പച്ചക്കറിയെല്ലാം ഒന്ന് മിക്സാക്കി ചെറുതായിട്ടൊരു പൊട്ടും, ഇല്ല അരി ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പൊട്ടുന്നൊരു സൗണ്ട് കേൾക്കണം. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതൊരു റേഷനരി ആയതുകൊണ്ട് നമ്മൾ കഴുകുമ്പോഴേ ലാസ്റ്റ് ഒരു ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കാമെങ്കിൽ ആ സ്മെല്ല്, ഒരു ചെറിയൊരു സ്മെല്ല്, പണ്ടത്തെ കൂട്ടൊന്നും ഇപ്പോൾ ഇല്ല എങ്കിലും ചെറിയൊരു റേഷനരിയുടെ, അപ്പോൾ അത് പൂർണ്ണമായിട്ടും പോകാൻ വേണ്ടി 1-2 പ്രാവശ്യം നമ്മൾ ചൂടുവെള്ളത്തിൽ കൂടെ കഴുകാമെങ്കിൽ അതങ്ങ് മാറും കേട്ടോ. അതിനുശേഷം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ വെള്ളം ചൂടുവെള്ളം വേണേലും ഒഴിക്കാം, ഞാൻ ഇവിടെ പച്ചവെള്ളമാണ് ഒഴിച്ചത്. നിറയെ ഇത് ഞാൻ പറ്റിച്ചെടുക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ ഗ്ലാസിൻ്റെ കണക്ക് വെള്ളത്തിൻ്റെ കണക്ക് പറയുന്നില്ല. ഇത് ഞാൻ ഊറ്റിക്കളയാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നേരത്തെ പറഞ്ഞ പോലെ ആ റേഷനരി ആയതുകൊണ്ട് തന്നെ ഊറ്റിക്കളയുന്നതായിരിക്കും നല്ലത് പറ്റിച്ചെടുക്കുന്നതിലും. ആ പശപ്പ് കുറേ അങ്ങ് പോയി കിട്ടും. നമുക്ക് ഈ റേഷനരിക്കൊരു ചെറിയ പശപ്പ് വരും. മറ്റേ നമ്മൾ മറ്റേ ബിരിയാണി റൈസൊന്നും അല്ലല്ലോ ഇത്. അപ്പം ആ ഒരു പശപ്പ് പോകാൻ വേണ്ടിയിട്ട് ഞാനിത് നല്ലോണം വെള്ളം വെച്ച് നന്നായിട്ട് വേവിച്ചതിന് ശേഷം ആ കണ്ണാപ്പയ്ക്കകത്തോട്ട് ഊറ്റി ഞാനെടുക്കുക. കണ്ണാപ്പ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഞങ്ങളുടെ അടുത്ത് പറയുന്ന ഭാഷയാണ്. ആ ഒരു കുഴുത്തുള്ള പാത്രം ഉണ്ടല്ലോ, അപ്പം അതിൽ ഊറ്റിയെടുക്കും ഞാൻ. അപ്പോൾ അതവിടെ ഇരുന്ന് നന്നായിട്ട് വേകണം. വേവെന്ന് പറയുമ്പോൾ ഒരു മുക്കാൽ ഭാഗം വെച്ചിട്ട് നമ്മൾ മാറ്റാം. അങ്ങനെ വെന്ത് ഊറ്റി വെച്ച ചോറ് ഞാൻ ദമ്മിടാൻ പോവുകയാണേ. ഒരു പാത്രത്തിലേക്ക് നെയ്യൊക്കെ തടവി അതിലേക്ക് കുറച്ച് ചോറാദ്യം ഇട്ടു. അതിനുശേഷം ഞാൻ നല്ല മഞ്ഞപ്പൊടിയുടെ കാര്യം പറഞ്ഞില്ലേ, ആ മഞ്ഞപ്പൊടി പാലിനകത്ത് കലക്കിയത്, പിന്നെ ഒരു ശകലം നെയ്യൊന്ന് ഇറ്റിച്ച് കൊടുക്കുക. ആ ദമ്മിടുമ്പോൾ നെയ്യെല്ലാം അതിനകത്ത് അലിഞ്ഞിറങ്ങി നല്ല ടേസ്റ്റായിരിക്കും.
ശേഷം ഞാൻ ആ വറുത്ത് വച്ചിരിക്കുന്ന സവാള കുറച്ച് വറുത്ത് നെയ്ക്കകത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ തട്ടിക്കൂട്ട് ബിരിയാണി ആയതുകൊണ്ട് തന്നെ അതൊക്കെ സംഘടിപ്പിക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയുള്ളായിരുന്നു. മല്ലിയില എൻ്റെ കയ്യിലുള്ളതായിരുന്നു, അങ്ങ് കേടായിപ്പോയി. കുറച്ച് കൂടുതൽ കരുതിയതായിരുന്നു. പിന്നെ ഫസ്റ്റ് നമ്മൾ മുട്ട മസാല വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത ലെയർ മസാല, ബാലൻസുള്ള മസാല ഫുള്ള് ചേർത്ത് കൊടുക്കുവാണേ. പിന്നീട് ഒരു ലെയർ ചോറ്, ലാസ്റ്റ് ചോറിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും പാലിക്കലക്കി മഞ്ഞൾപ്പൊടി എല്ലാം വെച്ചു. ഇതേ നമ്മുടെ അലൂമിനിയം ഫോയിൽ ഷീറ്റാണേ. ഇത് കുറച്ച് മുറിച്ച് അതിൻ്റെ പുറത്ത് വെച്ചിട്ട് നമ്മൾ ദമ്മിടാമെങ്കിലേ ആവിയൊന്നും പുറത്ത് പോകാതെ നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടും. ഒന്ന് മുറിച്ചെടുക്കാവേ. അങ്ങനെ സെറ്റ് ചെയ്തു. ഇനി ആവിയൊന്നും പുറത്ത് പോകത്തില്ലല്ലോ. അടപ്പ് വെച്ച് അടച്ചു. ഞാൻ പഴയൊരു നമ്മുടെ ചപ്പാത്തി ദോശയൊക്കെ തൊടുന്ന ഒരു തവയുണ്ടായിരുന്നേ, അതെടുത്ത് നമ്മൾ ആദ്യം വെച്ചൊന്ന് ചൂടാക്കണം. ആ പാത്രം ഒന്ന് ചൂടായി കഴിയുമ്പോൾ എടുത്ത് അതിൻ്റെ പുറത്ത് വെക്കാമെങ്കിൽ നമ്മുടെ ഈ ദമ്മിട ഒരു 8-10 മിനിറ്റോളം ഞാനിങ്ങനെ വെക്കും. അപ്പോൾ അത്രയും നേരം ഇരിക്കുമ്പം ഈ അടുക്കി പിടിക്കത്തില്ല. അന്നേരം നെയ്യൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെച്ചത്. ഇനി നമുക്ക് ഇറക്കിയിട്ട് ദമ്മ് പൊട്ടിച്ച് നോക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, ആ മസാലയുടെയൊക്കെ മണം. നമുക്കിനി പാത്രത്തിലേക്ക് കോരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടപ്പോൾ കളർ കണ്ടോ? ശകലം പാലിനകത്ത് മഞ്ഞൾപ്പൊടി കലക്കി ഞാൻ ചേർത്തതാണ്. ഫുഡ് കളറൊന്നും ചേർക്കണ്ട, അത് മതി. നമ്മൾ വീട്ടിൽ കഴിക്കുന്നതിനല്ലേ, അത് മതി. നല്ല മണം, നല്ല ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, ചോറൊട്ടും ഒട്ടി പിടിച്ചിട്ടില്ല. റേഷൻ അരിയാണെന്ന് പറയത്തേ ഇല്ല. ചിക്കൻ ബിരിയാണി ഇതുപോലെ നമുക്ക് വെക്കാം. മുട്ടയാണ്, അതാകുമ്പോൾ എല്ലാവരും കഴിക്കും. നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല മുട്ട ബിരിയാണി, മുട്ട മസാല ബിരിയാണി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് റേഷൻ അരി നമ്മൾ വില കുറച്ചൊന്നും കാണണ്ട. റേഷൻ അരി കൊണ്ട് നമുക്ക് വീട്ടിൽ നല്ല രുചികരമായ ബിരിയാണി തയ്യാറാക്കാൻ പറ്റും.